ഞങ്ങൾ ചെങ്ങന്നൂരിലാണ് ഉള്ളത്. അക്ഷയയുടെ കുറെ കാലത്തെ ആഗ്രഹമാണ് ഇവിടുത്തെ അമ്പലത്തിൽ വരിക എന്നുള്ളത് പോലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. അപ്പൊ ഈ ദിവസം ഇങ്ങനെ തുടങ്ങാണേ, ഭക്തിമാർഗത്തിലായിരുന്നു. അമ്മ നല്ല തിരക്കാണല്ലോ. നമ്മൾ ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാല് ഒരാളും ഇല്ലാതെ അർദ്ധരാത്രിയിൽ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ശബരിമല സീസൺ ആണ്.
ചെയ്തുട സ്വർണാസനാഗ്രേ വസിപ്പിച്ച് പൂജിച്ച് പൂർണ്ണ പ്രമോദന താനും ഗ്രഹിണ്യം അന്നവും പാൽ പഴം തേനും കൃതങ്ങളും നന്നായി വിളമ്പി
അരളിമാല പാർവതി ദേവിക്ക്,
ആ
പ്രിയന്മാർക്കു സാദരം സർവതോ
പിന്നെ കൂവളമാല ശിവന്.
ആ ആ
ഭക്തി ഗൃഹസ്ഥ വിപ്രനേ ശങ്കരൻ വന്നുവെന്ന് കൽപ്പിച്ചു.
ആനയുള്ള അമ്പലം അല്ലേ?
എഴുന്നള്ളത്തുണ്ട്.
ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഉത്സവം നടക്കാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള എഴുന്നള്ളത്താ പോലും.
എല്ലാ ദിവസവും ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ആ ഇപ്പൊ ഈ ദിവസം മാത്ര. ആ രാവിലെ ഇങ്ങനെ എഴുന്നള്ളത്തുണ്ടാവുന്നല്ലേ? ആ ആ വേറെ ആന വരുന്ന.
നിങ്ങൾ ചോദിച്ചില്ലേ നമുക്ക് ഇപ്പൊ തന്നെ വരണോ, ഇനി എപ്പോഴെങ്കിലും വന്നാ പോരേന്ന്?
ആ ആ ഞങ്ങള് ഞങ്ങളിപ്പോ വന്നത് റൈറ്റ് ടൈമാ, ഉത്സവത്തിന്റെ സമയമാണെന്നുള്ളത് ഒന്ന്.
കറക്റ്റ് ടൈമിനല്ലേ വന്നേ?
ഇപ്പൊ ഞങ്ങൾ ഈ അമ്പലത്തിൽ എത്തുന്ന സമയത്ത് ഞാൻ ലേറ്റായി തൊട്ട് ഇവിടെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വരുമ്പോഴേക്ക് ആനകളുടെ എഴുന്നള്ളത്ത് നടക്കാണ്. ആന തൊട്ടടുത്ത്, തൊട്ട് മുന്നിൽ ഒരു കൈയകലത്തിൽ ആന. അല്ല, ഇത് കുറച്ച് കുഞ്ഞാനയും അപ്പുറത്ത് വലിയ ആനയാണ്. കണ്ടാ? ഓ ആള് നോക്കിയേ, പെട്ടെന്ന് വന്നത് ഇത്ര. നമ്മൾ ഇത്ര നേരം ഇത്ര നാളെ കണ്ടില്ലല്ലോ.
ഒരുപാട് പേര് വന്നു.
അയ്യോ, എനിക്കും അതുപോലെ കൊടുക്കണമായിരുന്നോ? അതാ
അവരൊക്കെ സ്ഥിരമായിട്ട് കൊടുത്ത് പരിചയമുള്ളായിരിക്കും.
അതിനിപ്പോ എന്നാ എടുത്തു കൊടുക്കുക?
ഇന്ന് ഇതിൽ കൊടുക്കാൻ ഇതിലൊന്നും കൊടുക്കാൻ ഇത് അരളിപ്പൂവാ, വിഷമാണ്.
ഈ പൂ എടുത്തു കൊടുത്താലോ? ഈ ആനയുടെ തുമ്പിക്കൈക്ക് ഇച്ചിരി നീളം കൂടുതലാണോ? നിലത്തിട്ട് എഴയുന്നുണ്ടല്ലോ.
ആവോ, എനിക്കറിയില്ല.
അങ്ങനെ തന്നെ ആയിരിക്കും ഇനി എല്ലാ ആനയുടെ. ഞാനിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. നല്ല റീൽ ചെയ്തോ? ആ തിടമ്പ് തലയിൽ വെച്ചോണ്ടോ? ആ വാ, ഒരു തലയിൽ പാർവതി ദേവിനെ, ഒരു തലയിൽ ശിവഭഗവാനും വെച്ചു. ആ ഇവിടെ എന്തോ മഞ്ചാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ കാര്യമുണ്ട് കേട്ടോ. നിറയെ മഞ്ചാടിക്കുരു കിടക്കുന്ന നിലത്തൊക്കെ. അതെന്തായിരിക്കും ചോദിച്ചു നോക്കണോ? ആ ചേട്ടനോട്, ചൂടായി നിൽക്കുന്ന ചേട്ടനോട് ചോദിച്ചാലോ?
വേണ്ട, അയാളെ നിങ്ങൾ ഓടിക്കും.
പുള്ളി എല്ലാവരോടും ചൂടാകുന്നുണ്ട്.
എല്ലാരോടും ചൂടാവുന്നുണ്ട്.
വേറെ ഏതെങ്കിലും നാട്ടുകാർ വന്നു കഴിഞ്ഞാൽ അവരോട് ഡബിൾ ചൂടാവുന്നത്.
പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ?
അല്ല, അത് മോശമാണ്, അങ്ങനെ ചൂടാൻ പോലെ.
മോശമാണ്, വളരെ മോശമാണ്.
വാ വാ വാ.
കിട്ടു സീന് നോക്കിയേ. അയ്യോ, ആന അറിയുന്നുണ്ടാവോ ഞാനിപ്പോ എന്താ ഈ ചെയ്യുന്നതെന്നുള്ളത്?
അയ്യോ അയ്യോ അയ്യോ, വഴി ഇവിടെ മാറി, ഇവിടെ മാറി, ഇവിടെ മാറി. ഒരാന ഇതിൽ കൂടിയാ വരാ, ഒരാന ഇതിൽ കൂടിയാ വരാ. വാ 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 വാ, ചേട്ടൻ വരുന്നു, മാറി.
ആന വരുമ്പോ വഴി മാറുന്നു പറയുന്ന കേട്ടിട്ടില്ലേ? ദേ ഈ ചങ്ങായി പുലർച്ചയ്ക്ക് അമ്പലത്തിൽ വരണമെന്നല്ല നീ പറഞ്ഞേ? വന്നിട്ടുണ്ടെങ്കിൽ ഇന്നും കാണാണ്ട് പോവായിരുന്നു.
അല്ല, ഒരെഴുന്നള്ളത്ത് കഴിഞ്ഞ ഇത് രണ്ടാമത്തെയാ.
ഓ അങ്ങനെ ഉണ്ടോ? ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ സൂം കാണിച്ചതേ, നോക്കിയേ. നേരെ പോകുന്നുണ്ടോ? ഇതിനേക്കാളും സൂപ്പറാണ് സാംസങ്ങിൻ്റെത്. ഒരു സൂപ്പർ എൻട്രിയാണ് ഞാനിപ്പോ പ്രതീക്ഷിക്കുന്നത്. ആയിവാ, വരവ് കണ്ടോ? ഞാൻ അടുത്തത് കഴിക്കാൻ പോവാ. അതാ കഴിഞ്ഞു, പ്രദക്ഷിണം കഴിഞ്ഞു. പ്രദക്ഷിണം എന്നാ പറയാ? ആ, പ്രദക്ഷിണം കഴിഞ്ഞു. ഇടമ്പെടുത്ത് വമ്പനായ കൊമ്പനാനെ. അതാ പാട്ടാ, നല്ല പാട്ടാ. അങ്ങനെ പാട്ടൊന്നും പാടാൻ പാടില്ല അമ്പലത്തിൽ വന്നാല്. ആനയുടെ കൂടെ മാത്രല്ല, ആന പിണ്ടത്തിന്റെ കൂടെ വരെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് കൊള്ളാം. അതിലെന്ത് വെറൈറ്റി അങ്ങണ്ടാവോ? അത് എതുക്ക് ചവിട്ടി നിക്കറേ? എതുക്ക് ചവിട്ടി നിക്കറേ? നല്ലതാ. ആ, ജോയിന്റ് പെയിൻസിന് നല്ലതാ കേട്ടോ. അവര് ആനപ്പിണ്ടത്തിൽ ചവിട്ടി. ഇവിടെ വന്നിട്ട് ഇത് പറയുന്നത് ശരിയാണോ അറിയില്ല, എന്നാലും എനിക്ക് പറയാൻ തോന്നുന്നതാണ്. ഇനി അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. അതായത് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ചുറ്റിലും കാണുന്ന മുഴുവൻ പല ദേശത്തുനിന്ന് വന്ന സ്വാമികളാണ്. അതായത് മകരവിളക്കൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാ വന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് ഇവിടെ അഡ്രസ്സ് ചെയ്യുന്ന രീതി അത്ര സുഖമായിട്ട് തോന്നിയില്ല. അതായത് ഭയങ്കര ദേഷ്യത്തിലൊക്കെയാണ് പെരുമാറുന്നത്. പിന്നെ നിങ്ങളെ സ്വാമി ഒന്നല്ല വിളിക്കണ്ട, മാറി നിൽക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുത്തതിന് ഒരാളെ ഒരു ഇവിടുത്തെ ഒരു ജീവനക്കാരൻ അഡ്രസ്സ് ചെയ്ത് കണ്ടതാ. ആന പാപ്പാനായിട്ടുള്ള ആള് തോട്ടിയെടുത്തിട്ട് ആട്ടി ഓടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിലാക്കേണ്ട, ഇതൊരു ടൂറിസം തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ വരുന്നു, ഇവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നു, ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു, അങ്ങനെയുള്ള ആളുകളെ നമ്മൾ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അവരെ നന്നായിട്ട് കെയർ ചെയ്യണ്ടേ, ഒരു ഹോസ്പിറ്റാലിറ്റി പ്രൊവൈഡ് ചെയ്യണ്ടേ. അത് അമ്പലമായി കഴിഞ്ഞാലും അല്ല ഏതെങ്കിലും ടൂറിസം ഡെസ്റ്റിനേഷൻ ആയി കഴിഞ്ഞാലും എല്ലായിടത്തും ആളുകളെ റെസ്പെക്ട് ചെയ്യേണ്ടത് ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ജീവനക്കാരെയൊക്കെ അഡ്രസ്സ് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളത് കൂടി പറയാണ്. ഇതിപ്പം കാണുന്ന ഈ ദേശത്തുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ചൂടാകുന്ന ആരാണെന്നൊക്കെ തോന്നുമായിരിക്കും, മനസ്സിലാവുമായിരിക്കും. മനസ്സിലായിക്കോട്ടെ വെച്ചിട്ട് തന്നെ പറയുന്നതാണ്. അത് മോശമായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചു.
എന്റെ മുഖത്ത് എത്രയാ കുറി നോക്ക്.
നിങ്ങളൊരു ധാരണയില്ലാണ്ട് വാരി പൂശിയതാണ്.
അയ്യോ, ഇതെന്താ
അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ തൊട്ട കുറിയുണ്ടെങ്കിൽ മാത്രം മതി.
നിന്ന് പിടിക്കുന്നത്?
നല്ലൊരു സമയത്ത് നമ്മൾ വന്നു എന്നുള്ളതാണ്.
അതായത് ഉത്സവം നടക്കുന്ന സമയം, ആനയുടെ എഴുന്നള്ളിപ്പ്, ഇതൊക്കെ കണ്ട് അടിപൊളി. നമുക്ക് അമ്പലക്കുളം കണ്ടിട്ട് വരാലോ. വാ, അമ്പലക്കുളത്തിലേക്കുള്ള പടവുകൾ കയറേണ്ട സ്ഥലമാണിത്. അയ്യോ, ഇത് സൂപ്പർ കേട്ടോ. ശ്യാ മോനെ, വളരെ കാമാൻ ക്വയറ്റായിട്ടുള്ള സ്ഥലം കേട്ടോ. അത്യാവശ്യം സൈസുള്ള കുളാ. വിശാലമായ അമ്പലക്കുളത്തിന്റെ കരയിൽ ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തിരക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല, അയ്യപ്പന്മാരുടെ തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അയ്യപ്പന്മാരുടെ തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്നപ്പോ അയ്യപ്പന്മാരുടെ തിരക്ക് പോലും ഉണ്ടായിരുന്നില്ല.
ഈ
അതായത് എട്ട് വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്.
ആ
അതായത് എൻ്റെ ഡെസർട്ടേഷന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ അമ്പലത്തെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഉം ഉം
അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. അന്ന് ഒരാൾ പറഞ്ഞതാണ് കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിനെ കൊണ്ട് ഇവിടെ വരണം.
ആ അങ്ങനെ
അഞ്ചാ അതിനുശേഷം ഞാൻ പി ജി കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, അഞ്ചു വർഷം കഴിഞ്ഞു, ഇപ്പോഴാണ് വരുന്നത്.
അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതായത് ഇവള് പണ്ടെപ്പോഴും ഇവിടെ ഇവളുടെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് പോലും. ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്, kerala ത്തിലെ മറ്റമ്പലങ്ങൾക്കില്ലാത്ത ഒരു സ്പെഷ്യൽ പ്രത്യേകതയുണ്ട്. അതായത് സ്ത്രീകള് ആർത്തവം ഉണ്ടാവുക എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ ഈ അമ്പലത്തിലെ ദേവിക്ക്, പാർവതി ദേവിക്ക് ആർത്തവം ഉണ്ടാവുമെന്നും മാസത്തിൽ ഏഴ് ദിവസം അമ്പലത്തിൽ നിന്ന് മാറിയിട്ട് വേറെ സ്ഥലത്ത് നിൽക്കണം എന്നല്ലേ, അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു അമ്പലം കേട്ടോ ഇത്.
ഉം.
ഒരു വലിയ മീന് നോക്കിയേ, ആ ഒരു മീൻ വന്നിട്ട് വായ തുറക്കുന്നുണ്ടോ? ആരോട്?
ആ
എനിക്ക് തോന്നുന്നു മീൻ നിലവിളിക്കാനുള്ളൂ. അയ്യോ അയ്യാ,
എന്താ വലിയ കുറേ മീനുകളുണ്ട്.
ആ വൻ മീനുകൾ അതിന്റെ ഇടയിൽ മുറിഞ്ഞുപോയി. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു അമ്പലമാണിത്. അപ്പോൾ മാസത്തിൽ ഏഴു ദിവസം അപ്പോൾ ഇവിടെ ദർശനം ഉണ്ടാവില്ല.
ഇല്ല, നട അടയ്ക്കുന്ന എ- എല്ലാ മാസവും ഉണ്ടാവുമെന്ന് അറിയില്ല.
ആ അല്ല, കൂടുതൽ അറിയില്ല, ഞങ്ങൾ മുറിവൈദ്യനെ ആളെ കൊല്ലുന്ന് പറയുന്ന പോലെ ആവണ്ട.
ആ
കിട്ടിയ നോളജ് ഇവൾക്ക് പണ്ടെപ്പോഴോ വന്നിട്ട് അറിഞ്ഞ സംഭവം ഇവളിപ്പോ എന്നെ കൊണ്ടുവരുന്ന അന്നപ്പോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് പോലും. അങ്ങനെ നമ്മള് മൂന്നാറിൽ വന്ന് അവിടുന്ന് കൊച്ചിയിൽ വന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് അങ്ങനെ എത്തിയതാണ് ഇവിടെ. ഇനി ഈശ്വര ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ചു പോട്ടെ.
അത് സാരമില്ല, നമ്മളങ്ങെത്തും.
ആ
നമ്മൾ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ചായ കുടിച്ച് കുടിച്ച് പോകും.
ശരി, അപ്പൊ അങ്ങനെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഞങ്ങൾ വന്നു, ആദ്യമായിട്ട് വന്നതാണ്. അപ്പൊ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി. ആ പാട്ട് ഇവിടെ പാടാൻ പറ്റില്ലല്ലോ, വേറെ അമ്പലല്ലേ.
ഇല്ല,
സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വെരി ഹാപ്പി Akshaya, happy, നീ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്.
അത് മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാത്രം വന്നതാ. ഇനി ലോങ് റൈഡ് തിരിച്ചു പോകണം. അപ്പൊ ചെങ്ങന്നൂരുള്ള ഈ ഭാഗത്തൊക്കെ പരിചയമുള്ള കുറേ വഴികളിലൂടെ വന്നു. അപ്പോൾ അവിടെയൊക്കെയുള്ള ആളുകളൊക്കെ കമന്റ് ചെയ്യും കേട്ടോ. നിങ്ങളുടെയൊക്കെ നാടിലൂടെയൊക്കെ നമ്മൾ ഇന്ന് രാത്രി സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡ് കൂടി കാണാം. Where you from? Bangalore. പുള്ളിയാണ് നമുക്ക് വീഡിയോ എടുത്തു തന്നത്. Thank you. ആ സ്വാമിമാരുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന അവിടെ.
കണ്ടോ മഞ്ചാടി എറിയുന്നുണ്ടോ? അങ്ങനെ ഇവിടെ മൊത്തം മഞ്ചാടി വരുന്നത്.
എന്തോ ഒരു ചടങ്ങാന്ന് തോന്നുന്നു.
ചേട്ടാ, ഈ മഞ്ചാടി ഏറെ എന്താ സംഭവം?
അത് മഞ്ചാടി മണി, അത് ഭാഗ്യവത്തെന്നാ പറയാ.
ആ ആ
അത് ശിവപ്രീതിക്കായാണ് നമ്മളിടുന്നത്.
ശിവപ്രീതിക്ക് വേണ്ടിയിട്ടുള്ളത്. ആ, അതാണ് ഇവിടെ ഇങ്ങനെ മഞ്ചാടി കിടക്കുന്നത് അല്ലേ?
ആ, നമ്മൾ മഞ്ചാടി ഇവിടെ വിതറുകയാണ് ചെയ്യുന്നത്. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ഐതിഹ്യമാണ്.
ആ, ഈ ക്ഷേത്രത്തിന്റെ ഇങ്ങനെ രണ്ട് പാർവതി ദേവിയുടെയും ശിവന്റെയും ഇങ്ങനെ രണ്ടെണ്ണായിട്ടാ അല്ലേ? പറഞ്ഞേ, അവളെ അമ്പലക്കുളത്തിൽ അവളുടെ കണ്ണട വെച്ചിട്ട് എന്നോട് പോയിട്ട് എടുക്കാൻ പോയി എടുത്തിട്ട് പാടുന്നു. അങ്ങ് അവിടം വരെ എത്തണം. അവിടെ അവക്ക് ഫോട്ടോയിൽ ഭംഗിയുണ്ടാവാൻ വേണ്ടിയിട്ട് കണ്ണട ഊരി വെച്ചിട്ട്
ഇത് ശരിയല്ല കേട്ടോ, ഇതിലിടാൻ പാടില്ല.
ഇടും. നീ കണ്ണട വെച്ചിട്ട് ഞാൻ തന്നെ പോയി എടുക്കുന്നത്, പോയെടുത്തോ. അമ്പലത്തിന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഉള്ളിലെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിട്ടില്ല, അല്ല കാണിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു സൈഡിൽ ശിവനും ഒരു സൈഡിൽ പാർവതിയും, അങ്ങനെയാണ് ഈ അമ്പലത്തിലുള്ളത് കേട്ടോ. പിന്നെ പിന്നെന്താ, ആ പിന്നെ ഉള്ളിൽ നിന്ന് നമ്മൾ കുറെ ഫോളോവേഴ്സിനെ കണ്ടു. നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരെ ഉള്ളിൽ കണ്ടു. ഒരു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് അവള് പോയി നടന്നെടുത്തിട്ട് വരുന്നുണ്ട്. കിട്ടി മഞ്ചാടി കുറ്റി എടുത്ത കുറെ എടുത്തൂടായിരുന്നു. എന്നാല് നമുക്കൊരു കാര്യം ചെയ്യാം, പാമ്പാടി വരെ പോവാ.
വെറുതെ ആ
രാജു സാറ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി വാ അങ്ങോട്ട് വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു.
ആ പോവാ പോവാ.
ഫൈനലി അമ്പലത്തിന്റെ പുറത്ത് വന്നിട്ട് ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്ന
പപ്പട ബോളിയും ചായ.
പപ്പട പൊളി അല്ലേ? ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. കറുമുറ കറുമുറ നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. നിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചായപ്രാന്തിയായിട്ട് കുറെ പേര് പറഞ്ഞു, അതാണ് കേട്ടോ സത്യം. പഴയ ചായക്കടയിൽ മടക്കൊക്കെ അടുക്കി വെച്ച പോലെ വെച്ചേക്കുന്നുണ്ട് ഈ കടയിൽ. നോക്കിയേ അതിന്റെ സൈസ് നോക്ക്.
പൊട്ടിച്ച പണിയാവോ?
അത് മൊത്തം പൊടിഞ്ഞ് പാളീസാവും മിക്കവാറും. കൃഷിയൊക്കെ ഉണ്ട്. വലിയ മടക്ക് അണ്ണാക്കിലേക്ക് കുത്തി കയറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ മുഖഭാവം വരുന്നത് തെറ്റാണോ സാർ? സ്വാമി എങ്കേരുന്ന് വர்റ?
ഞാൻ ചെന്നൈ.
ചെന്നൈ. ചെന്നൈയാ? ആ, തമിഴ്.
തമിഴല്ല, തമിഴ് സെറ്റിലായി അവിടെ അമ്പത് വർഷമായി.
ആ തമിഴല്ലേ അപ്പോ?
തമിഴല്ല, ഞാൻ അമ്പത് വർഷമായി അവിടെ സെറ്റില്.
അമ്പത് വർഷമായിട്ട് ആ സെറ്റിൽഡ്.
അവിടെ സെറ്റില്.
അപ്പൊ എങ്ക ഫ്രം?
തിരുനൂർ, തിരുനന്തിയൂർ, തിരുനന്തിയൂർ ആവടിക്കടുത്ത്.
തിരുനെല്ലി. ആ മീൻസ് തമിഴ്നാട് താ.
ആ.
ആ അതാ തമിഴ്നാട് കേട്ടത്. ഞാൻ ഒരാളെ കൂടി കണ്ടിട്ടുണ്ട്. പേരെന്താ?
സുചിത്ര.
സുചിത്ര. വീഡിയോ ഒക്കെ കാണലുണ്ട് എന്ന് പറഞ്ഞു ഇവിടുന്ന്. നന്നായി, നല്ല സ്ഥലത്തുന്നാ പറഞ്ഞ. എന്താ ആ എവിടെ നാട് എവിടെയാ?
കണ്ടതിൽ സന്തോഷം. മാലക്കര, ആറന്മുളയ്ക്കടുത്തായിട്ട്.
ആ അടിപൊളി അടിപൊളി. അപ്പൊ ഞങ്ങൾ ഇനി ബാക്കി അലച്ചിട്ട് അലയട്ടെ. ശരി, അപ്പൊ അത് കേട്ടെ. ഹെൽമെറ്റ് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഗവൺമെന്റ് യു പി എസിലേക്ക് സ്വാഗതം. അതിന്റെ ഇത് നോക്കിയേ, ഈ കവാടം നോക്കിയേ, ഫുൾ പുസ്തകത്തിന്റെ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തേക്കാ. ഇവിടെ ഭയങ്കര പ്രശ്നമാണല്ലോ ബാക്കില്.
ബാക്കില് വലിയ അടി
ബാക്കില് വലിയ അടി നടന്നോണ്ടിരിക്കുക. ഇതാ സ്കൂള്, നല്ല രസമുള്ള സ്കൂൾ കേട്ടോ, നൈസായുള്ള സ്കൂള്.
സതീശൻ എം എൽ എന്റെ
ഓ അവിടെ ബാക്കിൽ പൂര പ്രശ്നം നടന്നോണ്ടിരിക്കുക, അതിന്റെ ഇടക്കാണ്. നമുക്ക് ഈ കടയിലൊന്ന് കയറാവാ.
അതാ എന്തെല്ലോ പ്രശ്നമുണ്ടോ അവിടെ. ഈ സാധനം എത്രയാ? ഇത് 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 ഇരുന്നൂറ്റമ്പതാ? ആ എടുത്തോ. സൂർജേട്ടാ, ഖത്തറിലേക്ക് നമുക്ക് കുഞ്ഞ് അമ്മി കൊണ്ടുപോവാന്ന്. ഉള്ള മിക്സിയിൽ അരക്കാത്ത നീയാണ് ഇനി അമ്മി കൊണ്ടുപോയിട്ട് അവിടുന്ന് ഉണ്ടാക്കി തരാൻ പോണത്. അങ്ങോട്ട് ഇപ്പൊ അറിയിക്കരുത്. ഓരോരോ പ്രഹസനം സജി. എന്താ പട്ടിക്കിട്ട് കൊടുക്കാനാ നീ മണി വാങ്ങുന്നേ?
ഞങ്ങളെ വീട്ടിലൊരു പുതിയ ആളില്ലേ, കണ്ണൻ.
ആ പശുക്കുട്ടിക്കാ?
ആ
എന്നാ കുറച്ച് വലുത് വാങ്ങാം.
ഇതൊക്കെ ഇത് കൊള്ളാം അല്ലേ?
ഫുൾ മാരകായുധങ്ങളാണല്ലോ ഇവിടെ. എന്തിനാ സ്വന്തം കഴുത്തിലെ മണി അടിച്ചിട്ട് പശുവിന് ശല്യാവുവാ? രാത്രിക്കൊക്കെ മറ്റേ തള്ളപ്പശുവിനെ ഇവനെ കൊണ്ട് വലിയ ശല്യമല്ലോ എന്നറിയില്ലേ. ഒരു വെറൈറ്റിക്ക് ഇത് വാങ്ങണ.
വീട്ടില് തൂക്കാ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഈ വലിയ മണി അവള് വാങ്ങി, അത് വീട്ടിൽ കെട്ടി തൂക്ക. മറ്റേ കുഞ്ഞ് പ- പശുവിനും പിന്നെ കു- പശുവിനും ആടിനൊക്കെ ആയിട്ട് കുറെ മണിയും വാങ്ങിയിട്ടുണ്ട്. ഇനി മണിയുടെ മേളമായിരിക്കും. അമ്പലത്തിൽ പോയ പോലെ തന്നെ ഉണ്ടാവുള്ള വീട്ടില്. ഞാൻ ഒരാളെയും കൂടി കണ്ടിട്ടുണ്ട്. ചേട്ടൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നില്ലേന്ന് ചോദിച്ചു. അർജുൻ എന്നല്ലേ പേര് പറഞ്ഞേ?
അതെ അതെ.
അപ്പൊ അർജുൻ ഈ നാട്ടുകാരനാ?
അതെ.
ആ ഈ ചുറ്റുവട്ടത്ത് തന്നെ.
അതന്നെ.
അടിപൊളി അടിപൊളി. എന്താ ചെയ്യുന്നേ?
ഞാൻ final year food technology student ആണ്.
അടിപൊളി, ഗംഭീരാവട്ടെ. അപ്പോൾ all the best, thank you.
Thank you.
പ്രസാദം വാങ്ങിയിട്ട് വന്നവള്.
നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇതാണോ ബ്രേക്ക്ഫാസ്റ്റ്?
അല്ലാണ്ട് നമുക്ക് ഈ സമയത്തിന് വേറെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട. കഴിച്ചോ?
തുറക്കാൻ നീയും കഴിക്കാൻ ഞാനും. ഉം.